Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ മലയാളം ടെക്സ്റ്റ് ബുക്കിൻ്റെ ഒന്നാമത്തെ യൂണിറ്റായിട്ടുള്ള കന കനകച്ചിലങ്കയിലെ വാമൊഴിച്ചന്തം എന്ന പാഠഭാഗമാണ് നമ്മളിതിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ പാഠത്തിൻ്റെ പേര് വാമൊഴിച്ചന്തം. ഓക്കെ, മനസ്സിലായില്ലേ? എന്തൊരു കിലുക്കമുള്ള ഭാഷയാണ് നമ്മുടെ മലയാളം, ശരിയാണല്ലേ? നമുക്കത് പറയുമ്പോഴും കേൾക്കുമ്പോഴും ഭയങ്കര ഒരു ആസ്വാദനമാണ് മലയാളത്തിൽ നിന്ന് കിട്ടുന്നത്. കിലുക്കം നിറഞ്ഞു കവിഞ്ഞതാണ് നമ്മുടെ പാട്ടും പറച്ചിലും. അപ്പം നമുക്ക് മനസ്സിലായി ഇതെന്താണ്, ഒരു പാട്ടാണല്ലേ. തിന്താരോ തക, ഇതാണ് പാട്ടിൻ്റെ പേര്. ഇവിടെ കൂട്ടുകാർ നോക്കൂ, രണ്ട് ആനകൾ അല്ലേ, വലിയൊരാനയും ഒരു കുഞ്ഞ് ആനക്കുട്ടിയുമുണ്ട്. പിന്നെയോ കോഴികളുണ്ട്, അതുപോലെ തന്നെ ഒരു നായയുമുണ്ട് അല്ലേ. അപ്പം നമുക്കിത് എന്താണ് ഈ തിന്താരോ തക എന്ന് നോക്കാം. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. ഒന്നാനമ്മയ്ക്കും മക്കൾക്കുമാടാം രണ്ടാം കുന്നിന്മേൽ ഊഞ്ഞാല്, രണ്ടാനമ്മയ്ക്കും മക്കൾക്കും ചൂടാൻ മൂന്നാം കാവിലെ മുല്ലപ്പൂ. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. ഇനിയോ ഇനി എന്താ ഉള്ളത്? ആ മൂന്നാനമ്മയുടെ പറയുന്നുണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ടാണ് നിങ്ങളുടെ ബുക്കൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. മൂന്നാനമ്മയ്ക്കും മക്കൾക്കും ചാർത്താം നാലാം കെട്ടിലെ പൊന്മാല, നാലാനമ്മയ്ക്കും മക്കൾക്കും ചുറ്റാം അഞ്ചാം ചെമ്മുകിൽ പൂഞ്ചോല പൂഞ്ചേല. തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ. ഇതൊരു നാടൻ പാട്ടാണല്ലേ, കാരണം അതിൻ്റെ വായ്ത്തരി നമുക്ക് മനസ്സിലായി തിന്താരോ തക, അപ്പോൾ അത് ഒരു നാടൻ പാട്ടാണെന്നും ഇവിടെ കൊടുത്തിട്ടുണ്ട്. മനസ്സിലായോ കൂട്ടുകാർ? പാഠഭാഗം നന്നായിട്ട് വായിച്ച് പഠിക്കുക. ഇനി നമുക്കിതിലെ പ്രവർത്തനങ്ങൾ നോക്കിയാലോ. കൂട്ടുകാരുമൊത്ത് ഈ പാട്ട് താളമിട്ട് പാടൂ. അപ്പോൾ കൂട്ടുകാരിത് പഠിച്ച് നല്ല താളത്തിൽ തിന്താരോ തക തിന്താരോ അങ്ങനെ നല്ല താളത്തോടു കൂടി കൂട്ടുകാർ പാടണം. ഇനി ഈ പാട്ടിന് തുടർച്ചയായി ചില വരികൾ കണ്ടെത്താമോ? എഴുതി താളമിട്ട് പാടൂ. അപ്പോൾ നമുക്ക് ഒരു അടുത്തൊരു വരിയും കൂടെ നമുക്ക് എഴുതണം അല്ലേ. എന്തെഴുതാം? അഞ്ചാനമ്മയ്ക്കും മക്കൾക്കും പോകാൻ ആറാം കടവിലെ പൂന്തോണി, ആറാനമ്മയ്ക്കും മക്കൾക്കും കാണാൻ ഏഴാം കാവിലെ തുള്ളാട്ടം. ഒന്നുകൂടി പറയണോ? ഓക്കെ. അഞ്ചാനമ്മയ്ക്കും മക്കൾക്കും പോകാൻ ആറാം കാവിലെ പൂന്തോണി, ആറാനമ്മയ്ക്കും മക്കൾക്കും കാണാൻ ഏഴാം കാവിലെ തുള്ളാട്ടം. ഓക്കെ, കൂട്ടുകാർ ഇതുപോലെ നല്ല ഭംഗിയുള്ള വരികൾ കണ്ടുപിടിച്ച് എഴുതണം കേട്ടോ. ഇനി ചില വായ്ത്താരികൾ ടീച്ചറോടൊപ്പം ചൊല്ലി ആസ്വദിച്ചല്ലോ. അപ്പം നിങ്ങളുടെ ടീച്ചറോ നല്ല വായ്ത്താരിയൊക്കെ നിങ്ങൾക്ക് ചൊല്ലിത്തരും.
നിങ്ങളുണ്ടാക്കിയ വായ്ത്താരികൾ എഴുതി വെക്കൂ. വായ്ത്താരികൾ സംഘമായി ചൊല്ലി ആസ്വദിക്കൂ. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്തൊരു പ്രവർത്തനം. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് വായ്ത്താരി പറഞ്ഞു തരാം. തെയ്യകം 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 താരോ, തെയ്യകം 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 താരോ. ഇതൊരു വായ്ത്താരിയാണ്. ഓക്കെ, അടുത്തൊരു വായ്ത്താരി താനാ തെന്തിനോ താനാ തെന്തിനോ താനാ തെന്തിനോ താനാ തെന്തിനോ. ഇത് മറ്റൊരു വായ്ത്താരിയാണ്. മറ്റൊന്ന് തീം തരികിട തീം തരികിട തീം ത തീം തകിട തീം തകിട തീം തകിട തീം തീം ധീം തകിട ധീം തകിട ധീം തകിട ധീം ധീം. ഓക്കെ, ഇനി താനാ താനാ താനന്ന താനാ താനാ താനന്ന താനാ താനാ താനന്ന താനാ താനാ താനന്ന. ഇതുപോലെ ഒരുപാട് വായ്ത്താരികളുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാരെ ഒന്ന് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവരോടൊക്കെ ചോദിച്ച് അവർക്കൊക്കെ ഒരുപാട് വായ്ത്താരികൾ അറിയുന്നുണ്ടാവും. അപ്പോൾ അവരുടെ സഹായത്തോടും കൂടെ കൂടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വായ്ത്താരികൾ നിങ്ങൾക്ക് എഴുതാം. ഇനി ഇത്തരം വായ്ത്താരികളുള്ള നാടൻ പാട്ടുകൾ ടീച്ചർ തരും. അവ പാടി രസിക്കൂ, ബാലസഭയിൽ അവതരിപ്പിക്കൂ. അപ്പോൾ അത് ടീച്ചർ നിങ്ങൾക്ക് തരും. അപ്പോൾ അത് നിങ്ങൾ ഗ്രൂപ്പായിട്ടിരുന്നൊന്ന് ചെയ്യാം. ഇനി നിങ്ങൾ വായ്ത്താരിയും നാടൻ പാട്ടും മടി കൂടാതെ ചൊല്ലിയോ? സ്വയം പരിശോധിക്കൂ, നിങ്ങൾ ചൊല്ലിയോ എന്ന് നോക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗവുമായിട്ടുള്ള പ്രവർത്തനം എന്ന് പറയുന്നത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പാഠഭാഗം എന്ന് പറയുന്നത് പഴഞ്ചൊൽ പെരുമയാണ്. ഓക്കെ, അത് നമുക്ക് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നന്നായിട്ട് പഠിക്കുക. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്കും ഒരു പൂമ്പാറ്റയെ പോലെ അറിവിൻ്റെ ലോകത്തേക്ക് പകര പറന്നു ചെല്ലാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ടീച്ചർ പറയുന്നു, ആശംസിക്കുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.